നമസ്കാരം, DAIVADASAKAM T V breaking ന്യൂസിലേക്ക് സ്വാഗതം. S N D P യോഗം വൈക്കം ടൗൺ ശാഖായോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ഗുരുപ്രസാദ ഊട്ട്.
S N D P യോഗം വൈക്കം ടൗൺ ശാഖായോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ മഹാസമാധിയോടനുബന്ധിച്ച് വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കി ഗുരുപ്രസാദ ഊട്ട് നടത്തി. വൈക്കം ആശ്രമ സ്കൂൾ ഹാളിൽ രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്കാണ് സദ്യ ഒരുക്കിയത്. വൈക്കം ടൗൺ ശാഖായോഗം കഴിഞ്ഞ പതിനെട്ട് വർഷമായി മഹാസമാധി ദിനത്തിൽ ഗുരുപ്രസാദ ഊട്ട് നടത്തി വരുന്നുണ്ട്. ശാഖായോഗം ഭരണസമിതി ശാഖായോഗം അംഗങ്ങളിൽ നിന്നും ധനസമാഹരണം നടത്തിയാണ് ഗുരുപ്രസാദ ഊട്ട് നടത്തിയത്. വൈക്കം സത്യാഗ്രഹ സമരകാലത്ത് സത്യാഗ്രഹികൾക്ക് വിശ്രമിക്കാൻ ആശ്രമം തീർക്കാനായി ശ്രീനാരായണ ഗുരുദേവൻ വിലയ്ക്ക് വാങ്ങിയ സ്ഥലത്ത് പിന്നീട് ആരംഭിച്ചതാണ് വൈക്കം സത്യാഗ്രഹ സ്മാരക ഹയർ സെക്കൻഡറി സ്കൂൾ. വിഖ്യാതമായ വൈക്കം ആശ്രമ സ്കൂളെന്നും അറിയപ്പെടുന്നുണ്ട്. ശ്രീനാരായണ ഗുരുദേവന്റെ ഛായാചിത്രത്തിന് മുന്നിലിട്ട ഇലയിൽ വിഭവങ്ങൾ വിളമ്പി union president P V Binesh Guruprasad ഊട്ട് ഉദ്ഘാടനം ചെയ്തു.
ദേഹവിയോഗ ദിവസം എന്ന് പറയുന്നത് ആരും സമാധി ദിനമായിട്ട് ആചരിക്കാറില്ല, സമാധി ദിനമായിട്ട് കാണാറുമില്ല. അപ്പൊ എന്തുകൊണ്ടാണ് ശ്രീനാരായണ ഗുരുദേവന്റെ ദേഹവിയോഗ ദിനം മഹാസമാധി ദിനമായിട്ട് ആചരിക്കുകയും അതിനെ മഹാസമാധി എന്ന് പറയുകയും ചെയ്യുന്നത് എന്ന് ചിന്തിക്കുമ്പോഴാണ് ഒരു ആത്മീയ ആചാര്യന്റെ ദർശനത്തിന്റെ പൂർണ്ണത എന്താണെന്ന് മനസ്സിലാക്കാൻ നമുക്കാവുക. അപ്പൊ ആ രൂപത്തിൽ ഗുരുവിനെ പഠിക്കാനും ചിന്തിക്കാനുമുള്ള വലിയ ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കും ഉള്ളതാണ്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിലെ കന്നിമാസം അഞ്ചാം തീയതിയാണ് മഹാഗുരു അവിടുത്തെ എഴുപത്തിമൂന്ന് സംവത്സര കാലത്തെ ജീവിതം ഈ ലോകത്തിന്റെ മുമ്പിൽ പര്യവസാനിപ്പിക്കുന്നത്.
S N D P യോഗം വൈക്കം ടൗൺ ശാഖായോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ രാവിലെ പത്തിന് ശാഖായോഗം പ്രസിഡന്റ് എൻ കെ രമേശ് ബാബുവിന്റെ നേതൃത്വത്തിൽ ശാന്തിയാത്ര നടത്തി. ശാന്തിയാത്ര വൈക്കം ടൗൺ പടിഞ്ഞാറ് നട ഗുരുമന്ദിരത്തെ വലം വെച്ച് ശാഖായോഗ മന്ദിരത്തിൽ സമാപിച്ചു. തുടർന്ന് കൺവീനർമാരായ സുവർണ ഭരതൻ, ഉദയമ്മ എന്നിവരുടെ നേതൃത്വത്തിൽ ഉപവാസ പ്രാർത്ഥന നടത്തി. ശാഖായോഗം president N K Ramesh Babu, secretary K K Vijayappan, vice president ലൈ ബാലകൃഷ്ണൻ, N Anilkumar, youth movement secretary Reji Bhaskar, വനിതാ സംഘം സെക്രട്ടറി ഷീല ചന്ദ്രൻ, കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. DAIVADASAKAM T V, Vaikom.